Vadakkanchery മുതൽ ഇടപ്പള്ളി വരെയുള്ള ഇടത്തുകൂടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ രണ്ടിടത്ത് പന്നിയങ്കരയിലും പാലിയക്കരയിലും നമ്മൾ ടോൾ നൽകുന്നു. എന്നാൽ ഈ ടോൾ നൽകുന്നു എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു സേവനവും ഈ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ട സേവനം ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് മികച്ച റോഡുകളെങ്കിലും ലഭിക്കുക, അതുപോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രതിഷേധത്തിന് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇടയാക്കുന്നത്. ഏകദേശം ഏഴോളം ഇടത്ത് ദേശീയപാതയുടെ തന്നെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഓരോ ദിവസവും മണിക്കൂറുകളാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുള്ളത്. അത് വലിയ തോതിൽ ആണ് ഇതിലൂടെയുള്ള യാത്രക്കാരെ എല്ലാം തന്നെ ബുദ്ധിമുട്ടിക്കാറുള്ളത്.
ഇപ്പോഴെന്താ അവസ്ഥ എന്ന് വെച്ചാൽ പല റോഡുകളും ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. അതായത് സ്റ്റേറ്റ് ഹൈവേയിലും മറ്റേ പഞ്ചായത്ത് റോഡിലൂടെയാണ് ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടുമ്പോൾ നമ്മൾ ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഏകദേശം 15 ദിവസം മുൻപാണ് മുടിക്കോട് റവന്യൂ മന്ത്രി കെ രാജനും അതുപോലെ തന്നെ Thrissur ജില്ലാ കളക്ടറും ഒക്കെ തന്നെ ഉൾപ്പെടുന്ന വലിയ ഉദ്യോഗസ്ഥ സംഘം അവിടേക്കെത്തി പരിശോധന നടത്തിയത്. അവിടുത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ 15 ദിവസം കഴിഞ്ഞു മന്ത്രി സന്ദർശനം നടത്തി പോയിട്ട് 1% പോലും ജോലികൾ അവിടെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്.
ഉള്ള പണി ഇല്ലാണ്ടായി, ആൾക്കാർ കുറഞ്ഞു. മറ്റേത് 5-10 ആൾ അവിടെ ഇവിടെയും തോണ്ടിയായിരുന്നു. ഇപ്പൊ രണ്ടാൾ മൂന്നാള്. അതെന്താ വെച്ചാൽ ഈ ചെളി കോരിടാൻ, ആ സർവീസ് റോഡിൽ ചെളി സിമെന്റ് വെള്ളം കുറുക്കി ഒഴിക്കാൻ, അല്ലാണ്ടൊരു കാര്യമില്ല.
രാവിലെയും വൈകിട്ടും ഭയങ്കര ബ്ലോക്കാണ്. രണ്ട് റോഡും നിയന്ത്രിക്കാൻ പറ്റില്ല, അതേപോലെ ബ്ലോക്കാ.
Thrissur പോയിട്ട് വരുമ്പോഴേക്ക് തന്നെ ആള് നമ്മൾ വളമടയിൽ നിന്ന് എടുത്ത് ചാടിയ പോലെയുണ്ട്. അത് പൊടി പടലം കൊണ്ട് ദേഹം ആസകലം വേറൊരു ഡ്രസ്സ് വേണം. പൊടി നന്നായി അടിക്കുന്നുണ്ട്. യാത്രയ്ക്ക് വളരെ പ്രയാസമാണ്.
ടോൾ നിർത്തിവെക്കാൻ പറഞ്ഞ് ഇട്ട ഉത്തരവിന്, കളക്ടർ ഇട്ട ഉത്തരവിന് ഒരു ദിവസം മാത്രമാണ് ആയുസ്സുണ്ടായിരുന്നത്. അതിനു മുൻപേ തന്നെ ഈ ഉത്തരവ് തിരുത്തി ഇറക്കേണ്ട ഒരു സ്ഥിതിയുണ്ടായി. ഇനി കോടതികൾ മാത്രമാണ് പൊതുജനങ്ങൾക്കുള്ള ഏക ആശ്രയം. ഹൈക്കോടതി ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി പ്രധാനപ്പെട്ട ഒരു ഹർജി പരിഗണിക്കുന്നുണ്ട്. അടുത്ത ദിവസം ആ ഹർജി വീണ്ടും പരിഗണിക്കും. അന്ന് ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടികൾ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. MS Lishoy, Mathrubhumi News, Thrissur.